ഇത് അറിയാത്ത നമ്മുടെ പാരന്റ്സ് അല്ലെ നമ്മുടെ പ്രായമുള്ള ആളുകളൊക്കെ എന്താണ്, അവരറിയാത്തത് കൊണ്ട് അവര് അവരുടെ ശരീരത്തെയോ അവരെ മനസ്സിനെയോ അവരുടെ സുഖസൗഖ്യങ്ങൾക്കോ അവരെ സന്തോഷങ്ങൾക്കോ യാതൊരു പ്രാധാന്യവും കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഉള്ള വേദനകളും സങ്കടങ്ങളും സംഘർഷങ്ങളും മുഴുവൻ സഹിച്ചുകൊണ്ട് എന്താ ജീവിതത്തിലെ ഒരു സുഖവും അനുഭവിക്കാതെ അവരെന്ത് ചെയ്തു? അവര് എല്ലാം മക്കൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ സമയത്ത് ഭക്ഷണം കഴിച്ചില്ല, സമയത്ത് അവരെ ആരോഗ്യം പരിപാലിച്ചില്ല, അവര് നല്ല വസ്ത്രം ധരിച്ചില്ല, അവര് നല്ല സന്തോഷങ്ങളൊന്നും കഴിഞ്ഞില്ല.
നമുക്ക് ഇവനെ വിളിച്ചാലോ?
അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇവരുടെ ആയുസ്സിൽ പോലും അപകടമുണ്ടാക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് വയസ്സ് അൻപത് വയസ്സാകുമ്പോഴേക്ക് പ്രഷർ വന്ന്, ഷുഗർ വന്ന്, കൊളസ്ട്രോൾ വന്ന്, എന്താണ് ആരാധനകൾ അർപ്പിക്കാൻ സാധിക്കുകയില്ല, ദൈവത്തിലേക്ക് ആരാധനകൾ അർപ്പിക്കാൻ കഴിയാതെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും അൻപത് അൻപത്തഞ്ച് വയസ്സാകുമ്പോഴേക്ക് തന്റെ മക്കളെ പരിപാലിക്കാൻ കഴിയാതെ, അല്ലെ തന്റെ പേരക്കുഞ്ഞുങ്ങളെ തന്റെ പേരക്കുട്ടികളെ പോലും ഒന്ന് എടുത്ത് കളിപ്പിക്കാനോ ചിരിപ്പിക്കാനോ പോലും കഴിയാത്ത രീതിയിലേക്ക് അവർ സൈഡായി പോയതിന്റെ കാരണം എന്താണ്? എന്തുകൊണ്ടാണ്? അവര് അവരുടെ ശരീരത്തിന് വില കൊടുത്തില്ല, അവരുടെ ആരോഗ്യത്തിന് മാനസിക ശാരീരിക സൗഖ്യത്തിന് വില കൊടുത്തില്ല. നമ്മുടെ മാനസിക ശാരീരിക സൗഖ്യത്തിന് വില കൊടുക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അഥവാ നമ്മൾ നമ്മളെ കാണുക, നമ്മളെ തിരിച്ചറിയുക, നമ്മളെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.